അമ്മേ ഭഗവതി,
അമ്മേ നന്നായി വരട്ടെ.
ഇന്നും എന്നത്തെയും പോലെ അതിഥികളുണ്ട്.
വന്ദനം.
നന്നായി വരട്ടെ.
നന്നായി വരട്ടെ.
ദേശമംഗലം തമ്പുരാന്റെ സഹോദരിയാണ് പഞ്ചമി.
ദേശമംഗലത്തമ്മയുടെ പേരിനൊപ്പം തന്നെ കേൾക്കുന്ന പേരാണ്. അന്യദേശങ്ങളിൽ തന്നെ ചർച്ചാവിഷയമായിരിക്കുന്നു പഞ്ചമിയുടെ നാമം.
നിങ്ങൾ ഒരുപാട് ദൂരെ നിന്നാണോ വരുന്നത്?
അതെ, കഴിഞ്ഞ 10 or 15 ദിവസങ്ങൾക്കുള്ളിൽ കിഴക്ക് ദേശങ്ങളെല്ലാം താണ്ടിയാണ് ഞങ്ങളുടെ വരവ്.
അവിടെ എവിടെയെങ്കിലും ക്ഷേത്രങ്ങളിലോ സത്രങ്ങളിലോ ഒരു ഗായകനെ കണ്ടോ?
അവിടെ ഞങ്ങൾ ഗായകരെയും കവികളെയും മറ്റു പലരെയും കണ്ടു. പക്ഷേ തമ്പുരാട്ടി അന്വേഷിക്കുന്ന ആള് ആരാണെന്ന് വ്യക്തമല്ലല്ലോ.
പ്രതിഷ്ഠാദിനം വരെ ഈ നടയിൽ ഉണ്ടായിരുന്നതാ.
ഓ,
പെട്ടെന്നൊരു ദിവസം കാണാതായി.
ചെറുപ്പമാണ്, സ്വരം വളരെ മികച്ചതാണ്. പേരാദിത്യൻ.
ക്ഷേത്രപൂജാരിയുടെ കുഞ്ഞിനെ കടത്തിക്കൊണ്ടുപോയവൻ എന്നുകൂടി പറഞ്ഞു കൊടുത്തേക്ക്.
ഏ
വിശേഷണങ്ങൾ പൂർത്തിയായാലല്ലേ സന്യാസി വര്യന്മാർക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റൂ.
ഏട്ടൻ തമ്പുരാൻ.
മതിയായില്ലല്ലേ? പറയൂ സന്യാസി വര്യന്മാരെ, അങ്ങനെ ഒരു രാജ്യദ്രോഹിയെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടുവോ?
ഏ
കണ്ടെങ്കിൽ ഉടൻ തന്നെ സേനാനികളുമായി പോയി അവന്റെ തലയറുത്ത് കൊട്ടാരമതിലിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയാ. വരുന്നവരെയും പോകുന്നവരെയും യഥാവിധം സ്വീകരിക്കാനുള്ള അവകാശം പഞ്ചമി സ്വയം ഏറ്റെടുത്തതാണ്. പക്ഷേ അതിഥികളോട് ചോദിക്കുന്നത് അങ്ങനെ ഒരുത്തന്റെ വിശേഷങ്ങളാവുമ്പോ എനിക്ക് ഈ കാര്യം പൊന്നുതമ്പുരാനോട് ഉണർത്തിക്കേണ്ടി വരും. കള്ളനാണ്, പെരുങ്കള്ളൻ, കൊലയാളിയാണ്, കാരുണ്യമില്ലാത്തവനാണ്. അങ്ങനെ ഒരാളുടെ നാമം ദേവിയുടെ മുന്നിൽ നിന്ന് ഉച്ചരിക്കുന്നത് തന്നെ മഹാപാപം.
പഞ്ചമി,
തിരുമേനി, സന്യാസിവര്യന്മാർക്കുള്ള ഉപചാരങ്ങൾ നടത്തിക്കോളൂ. നാടിന് നിഷിദ്ധമായതിനെക്കുറിച്ച് ദേവിയുടെ തിരുനടയിൽ ചർച്ചകൾ വേണ്ട. കേട്ടല്ലോ?
ജ്യേഷ്ഠത്തിയുടെ ഭർത്താവ് ദേഷ്യപ്പെട്ടതിന് ഇത്രയേറെ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? ഒരർത്ഥത്തിൽ അദ്ദേഹം പറയുന്നതിൽ കാര്യമില്ലേ? അദ്ദേഹത്തെ നല്ലവനായി കാണാൻ പറ്റുന്നത് അനുജത്തിയുടെ മനസ്സിന്റെ നന്മ.
പക്ഷേ ബാക്കിയാരും അയാൾ നല്ലവനാണെന്ന് പറയുന്നില്ലല്ലോ.
എന്തോ എനിക്കറിയില്ല, കേട്ടു നിൽക്കുമ്പോ ഹൃദയത്തിനുള്ളിലേക്ക് എന്തോ തറഞ്ഞു കയറുന്നത് പോലെ.
പഞ്ചമി, ശകുന്തളയും ഭർത്താവിനെ മര്യാദ പഠിപ്പിക്കുക എന്നത് വ്യാമോഹം മാത്രമാണ്. അദ്ദേഹം എന്ത് വേണമെങ്കിലും പറയട്ടെ, അത് ശ്രദ്ധിക്കാതിരുന്നാൽ മതിയല്ലോ.
ആഹാ, നല്ല ഉപദേശം. എന്റെ ഭർത്താവ് പറഞ്ഞതിൽ എന്താ തെറ്റ്? ക്ഷേത്രവളപ്പിലുള്ളവർക്കും ഈ ദേശത്തുള്ളവർക്കും ആ ഗായകൻ കുഴപ്പക്കാരനാണെന്ന് വ്യാഖ്യാനിക്കാം. പക്ഷെ അതേ വാക്ക് എന്റെ ഭർത്താവ് പറഞ്ഞു പോയാൽ അത് വലിയ തെറ്റാവും. ഇങ്ങനെ തരംതിരിവ് കാണിക്കരുത് അനുജൻ തമ്പുരാൻ.
ജ്യേഷ്ഠത്തി, ഇവിടെ ഒരു തരംതിരിവുമില്ല. ജ്യേഷ്ഠത്തിയും ഭർത്താവും പഞ്ചമിയുമെല്ലാം നമുക്കൊരുപോലെയാണ്.
അതല്ലെന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ എനിക്കുണ്ട്. ഒരു കാര്യം അനുജൻ തമ്പുരാൻ മനസ്സിൽ വെച്ചോളൂ. നാടിനെ ചതിച്ചു പോയ ആ ഗായകന് വേണ്ടി അനുജത്തി കണ്ണീരൊഴുക്കുന്നത് ആരും കാണില്ലെന്ന് കരുതരുത്. മറ്റുള്ള നാടുകളിൽ കഥയെത്താൻ അധിക സമയമൊന്നും വേണ്ട. ഇന്ന് ദേശത്തിന് അഭിമാനം എന്ന് പറയുന്നത് നാളെ ദേശത്തിന് അപമാനം എന്ന് പാടി പുകഴ്ത്തും.
വിഷമിക്കണ്ട, നല്ല മനസ്സുകൾ വേദനിക്കും, നല്ല മനസ്സുകളെ വേദനിക്കൂ. മീനാക്ഷി, പഞ്ചമിക്ക് കൂട്ടിരുന്നോളൂ. ഉറങ്ങിയതിന് ശേഷം വന്നാൽ മതി.
തമ്പുരാട്ടി, തമ്പുരാട്ടി കാത്തിരുന്നാൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഗായകനല്ലേ, അദ്ദേഹം തിരിച്ചു വന്നു.
എവിടെ എവിടെ വെച്ചാ നീ കണ്ടത്? ക്ഷേത്രത്തിലോ?
ക്ഷേത്രത്തിലല്ല, അതിർത്തിയിലുള്ള മരച്ചുവട്ടിൽ വെച്ച്.
നീ സംസാരിച്ചോ? ഇതുവരെ എവിടെയായിരുന്നു എന്ന് ചോദിച്ചോ?
ഇല്ല, ആളെ തിരിച്ചറിഞ്ഞപ്പോ ഞാൻ ഓടി വരികയായിരുന്നു തമ്പുരാട്ടിയെ അറിയിക്കാൻ.
ഞാൻ ചെന്നൊന്ന് കാണട്ടെ. ഇതിനുള്ള സമ്മാനം ഞാൻ നിനക്ക് തരുന്നുണ്ട്.
തമ്പുരാട്ടി, ഒരു കാര്യം ചോദിച്ചാ എന്നോട് പരിഭ്രമിക്കോ?
ഇല്ല, ചോദിക്കൂ.
അദ്ദേഹം തിരിച്ചു വന്നു എന്ന് പറഞ്ഞപ്പോ തമ്പുരാട്ടിയുടെ മുഖത്തുള്ള ഈ ഭാവവ്യത്യാസം ഉണ്ടല്ലോ, കാണാതായ ഒരാൾ തിരിച്ചു വന്നതിന്റെ മാത്രമല്ല, വേറെ എന്തോ ഒന്നുകൂടി ഉണ്ടെന്ന് തോന്നുന്നു.
വേറെന്താ സീതേ? തൽക്കാലം എനിക്ക് നിന്നോട് വാദപ്രതിവാദത്തിന് താല്പര്യമില്ല. എത്രയും പെട്ടെന്ന് എനിക്ക് അദ്ദേഹത്തിന്റെ അടുത്തെത്തണം.
അങ്ങ് എവിടെയായിരുന്നു ഇതുവരെ? എന്തിനാണ് പ്രതിഷ്ഠയുടെ തലേ ദിവസം ഈ ദേശം വിട്ടു പോയത്?
പഞ്ചമി,
ക്ഷേത്രത്തിലെത്തിയ ആ സ്ത്രീയോടൊപ്പം അങ്ങും കള്ളം കാണിച്ചുവെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കൊട്ടാരക്കെട്ടിൽ അങ്ങേക്ക് വേണ്ടി തർക്കിച്ചത് ഞാൻ ഒരാൾ മാത്രമാണ്. പറയൂ, ക്ഷേത്രത്തിൽ നിന്നും കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ മാധുവിനൊപ്പം അങ്ങേയും കണ്ടുവെന്ന് ഒരു വഴിയാത്രക്കാരൻ എന്നോട് പറഞ്ഞു. ഞാനത് ഇതുവരെ ജ്യേഷ്ഠൻ തമ്പുരാനെ അറിയിച്ചിട്ടില്ല. അറിയിച്ചിരുന്നുവെങ്കിൽ അങ്ങയെ കണ്ടുപിടിച്ച് കൊല്ലുവാൻ ഉത്തരവിടുമായിരുന്നു. പറയൂ, വഴിയാത്രക്കാരൻ പറഞ്ഞത് സത്യമാണോ?
സത്യമാണ്. അന്ന് രാത്രി കുഞ്ഞിനെ കൊണ്ടുപോയ മാധുവിനോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. അത് സത്യമാണ്. പക്ഷേ അത്
വേണ്ട, ഇനിയൊന്നും എന്നോട് പറയണ്ട. ഈ ഒരു വാക്കിനപ്പുറത്ത് ശപിച്ചു പോകും ഞാൻ. എങ്ങനെ മനസ്സ് വന്നു ഇതിനൊക്കെ?
ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കൂ.
വേണ്ട, ഒന്നും പറയണ്ട. ദേശമംഗലത്തെ ജനങ്ങൾ വിഡ്ഢികളല്ല. ശത്രുവിനെ കണ്ടാൽ കൈകാര്യം ചെയ്യാൻ അവർക്ക് മടിയുമില്ല. ജീവൻ വേണമെങ്കിൽ ദേശമംഗലം വിട്ടു പൊയ്ക്കോളൂ. പരിചയക്കാരനായ ഒരാൾ കൺമുന്നിൽ കിടന്ന് ചാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. പൊയ്ക്കോളൂ.
യാഥാർത്ഥ്യം അറിയുമ്പോ പഞ്ചമി ഇങ്ങനൊന്നും പറയില്ല.
എനിക്കിനി ഒരു യാഥാർത്ഥ്യം അറിയണ്ട. എനിക്ക് എന്റെ നാടാണ് വലുത്. ദേശമംഗലത്തെ പെറ്റമ്മയെ പോലെ സ്നേഹിക്കുന്നവരാണ് ഈ നാട്ടുകാർ. നിങ്ങൾക്കുള്ള ശിക്ഷ ദേശമംഗലത്തമ്മ വിധിച്ചിട്ടുണ്ടാവും. അത് ഏറ്റുവാങ്ങിക്കോളൂ. ഇനി ഒരിക്കലും നിങ്ങളെ ഞാൻ കാണില്ല. നിങ്ങളെ കാണാൻ കാത്തിരുന്ന മനസ്സിനെ ഞാൻ ശപിക്കുന്നു.
പഞ്ചമി, ഏതൊരാൾക്കും അവനവന്റെ ഭാഗം പറയാനുള്ളൊരു അവകാശമുണ്ടല്ലോ. ദേശമംഗലത്ത് മാത്രം അങ്ങനൊന്നും ഇല്ലാതായോ?
ദേശമംഗലത്തിന്റെ ന്യായവും നീതിയും താങ്കൾ ചോദ്യം ചെയ്യണ്ട. ഒരുപാട് ആളുകൾ വരുന്ന വഴിയാണിത്. തിരിച്ചറിഞ്ഞു തുടങ്ങിയാൽ അവർ നിങ്ങളെ കല്ലെറിഞ്ഞ് ഓടിക്കും, കൊന്നുകളയും. അതിനു മുമ്പ് പോവാനാ പറഞ്ഞത്.
പഞ്ചമി, പഞ്ചമി.